സോ ഗൈസ്, നമ്മളിന്ന് നടക്കാൻ പോണ്.
നടക്കാൻ പോവാണ് ഗൈസ്, ജോഗിങ്.
യെസ്, എൻ്റെ കൂടെ
ഇന്ന് നമ്മൾ എന്ത് ഏതൊക്കെ ഊട് വഴി കൂടെ പോണേന്ന് നമ്മൾ ഇന്ന് നോക്കാൻ പോവാ. അവൾ എന്തിനാ പോണേന്ന്.
ആദ്യമായിട്ട് ഈ രണ്ട് ടീംസുകൾ തന്നെയാണ്.
ഇവിടെ പല്ല് വെച്ചിട്ടില്ല, നല്ല സ്മെല്ലുണ്ട്.
ഇല്ല, ഞാൻ പല്ലേജു. നമുക്ക് എല്ലാ റൂമിലും കയറി ഗുഡ് മോർണിംഗ് പറഞ്ഞിട്ട് പോയാലോ?
പച്ചയുടെ അടി എനിക്ക് കൊള്ളാൻ പറ്റും.
അല്ല, അവർക്കൊരു സന്തോഷമാവില്ലേ നമ്മൾ ഗുഡ് മോർണിംഗ് വിഷ് ചെയ്യുമ്പോ?
രാവിലത്തെ ഒരു മൂടി.
ഓ, നല്ല തണുപ്പുണ്ട്.
അല്ലാ, വലിയ ഉസ്താദ് പോണി ഉസ്താദിനൊപ്പം പോട്ടെ.
ഇപ്പൊ നിസ്കരിക്കാറൊന്നുമില്ല, വെറുതെ പറയണ
വർത്താനം പറയരുത്.
നല്ല ഷോയാണ്.
ഷോ മാത്രമേ ഉള്ളൂ, നിസ്കാരവും ഇല്ല, ഒന്നുമില്ല. നമ്മളെന്താ ഇങ്ങനെ നടക്കണം? നമ്മള് ജോഗിങ്ങിന് വന്നേക്കുവാ.
എടി, ഇവിടെ നോർമലായിട്ട് നടക്കാമുള്ളൂ.
ഇതെങ്ങനെ എങ്ങനെ ഇവിടെ എടാ ഇവിടെ നോർമൽ.
നമ്മള് അൽസീഫില് വാപ്പാണോ?
ആ
അതെങ്ങനെയാ? ഞാനും ചെയ്യാം.
ഓക്കെ.
എടി ഇതെന്താണ്?
എടി, ഇപ്പഴേ ഇങ്ങനെ ചെയ്യാൻ പാടില്ല.
പിന്നെ
ഇപ്പൊ നമ്മളിവിടെ നോർമലായിട്ട് നടക്കാമുള്ളൂ. അവിടെ ചെല്ലുമ്പോഴാണ് നമ്മള് നടക്കേണ്ടത്. ഈ താറാവിനെ പോലൊക്കെ പെങ്കിനെ പോലെ.
നിസ്കരിക്കാനായിട്ട് പള്ളിയിലേക്ക് ആളുകൾ. ഇത് ഇപ്പുറം ഞങ്ങൾക്കൊരു പള്ളി ഉണ്ട് കേട്ടോ.
യെസ് ഗൈസ്,
അപ്പൊ നിസ്കരിക്കാനായിട്ട് ആൾക്കാരൊക്കെ പോയിട്ട് പോകുവാണ്. നല്ല തണുപ്പുണ്ട്.
വലിയ
എങ്ങനെ നല്ല തണുപ്പാണ് ഗൈസ്.
തണുപ്പെന്നൊക്കെ പറഞ്ഞാ
ഇതിട്ടത് നന്നായി. ഞാൻ അതിന്റെ അടിയിൽ വേറൊരു ടോപ്പും കൂടി.
മഴ കഴിഞ്ഞപ്പോഴത്തേക്ക് തണുപ്പ്.
അല്ല, ഞാൻ പുതിയ ജാക്കറ്റ് എടുത്ത് വെച്ച് ഇന്നലെ രാവിലെ എണീറ്റിട്ട്.
എന്നും അമ്മാള് രാവിലെ എനിക്ക് നടക്കാൻ പോകുന്നുണ്ട്. അവൾ എങ്ങനെ നടക്കണേന്ന് അറിയാൻ വേണ്ടിയാണ് ഞങ്ങൾ എന്ന് കൂടെ വന്നേക്കണേ കേട്ടോ. കാരണം നോർമലി ഇപ്പൊ ഈ നടക്കുന്നില്ലേ, ഇതുപോലെയാണ് അവളുടെ വാക്കിങ്. അപ്പൊ ഇതുപോലെയാണ് ഇവള് രാവിലെ ജോഗിങ് എന്ന് പറഞ്ഞ് പോണ എന്നറിയാൻ വേണ്ടി. പിന്നെ എന്നും പോകുന്നുണ്ട്, എന്നും രാവിലെ എണീറ്റ് പോകുന്നുണ്ട്.
മഴ
അപ്പൊ എന്തിനാണ് പോകുന്നതെന്നും കൂടി അറിയാനാണ് ഞങ്ങൾ ഇന്ന്.
ഗൈസ്, ഞാൻ പോണ വഴിയല്ലേ ഇവരെന്നെ.
എടി നീ ഇങ്ങനെയാണോ നടന്ന് ജോഗിങ്ങിന് പോണ? കയ്യൊക്കെ കെട്ടി നീയല്ലേ പറഞ്ഞ ആടി ആടി ഓടിയാ പോണേന്നൊക്കെ.
ഇവിടെയൊക്കെ ഞാൻ നോർമലായിട്ട് നടക്കണ.
പിന്നെ എന്തിനാ നീ അൽസീഫ് വരെ
എന്റെ ട്രാക്ക് എത്തിയിട്ടില്ല. എന്റെ ട്രാക്ക് എത്തുമ്പോഴാണ് ഞാൻ ആരെങ്കിലും
അൽസീഫ്
ഇതെന്താ?
ഇത് നോർമൽ വഴിയാണ്.
വരെ ഇങ്ങനെ പോവും.
ഇത് നോർമൽ അല്ലേ?
മഴ,
ഇത് അബ്നോർമൽ.
ഞാൻ പറയട്ടെ, ഈ മഴ കഴിഞ്ഞപ്പോഴത്തേക്ക് നല്ല രീതിയിൽ തണുപ്പ് വരുന്നുണ്ട്. എടുത്ത തീരുമാനം തെറ്റായോ സംശയം.
ഇതാണ് കേട്ടോ നമ്മുടെ സിംസ്റ്റേരി വരുന്നത്. ഇത് ഫുള്ള് ഞങ്ങളുടെ ബിൽഡിങ് ഇതേ ഇതവിടെയാണ്, തൊട്ടടുത്ത സിംസ്റ്റേരി. ആദ്യം ഞങ്ങക്ക് പേടിയുണ്ടായിരുന്നു, പക്ഷെ ഇപ്പൊ പേടിയൊന്നും ഞങ്ങൾക്കല്ല, എനിക്ക് പേടിയുണ്ടായിരുന്നു. ഇപ്പൊ പേടിയൊന്നുമില്ല കേട്ടോ.
ഷോ കാണിക്കാൻ വന്നത്.
മുബു ആരോ തല്ലാൻ വേണ്ടി പോണക്കാണല്ലോ നടക്കണേ. പുതിയ ഗൈസ്, ഇന്ന് മെയിൻ ആയിട്ട് മുബു വരാനുള്ള റീസൺ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണെന്നറിയാമോ? പുതിയ മറ്റേ ഹുഡി വാങ്ങിച്ചു, അത് കാണിക്കാൻ വേണ്ടിയാ. ഇന്നലെ ഞങ്ങള് സെന്റർ പോയിന്റിലൊക്കെ പോയിട്ട് പുതിയ ഹുഡി എടുത്തു, ഞാനും പുതിയത് എടുത്തു. അപ്പൊ ഞങ്ങൾക്ക് അതൊന്ന് യൂസ് ചെയ്യണം അല്ലേ?
യെസ്.
അതുകൊണ്ടാണ് നാലുപേരെ കാണിക്കണം, പക്ഷെ ആരും ഇല്ല ഗൈസ് കാണാൻ.
ഈ പ്രാവശ്യം എനിക്ക്
അതുകൊണ്ട് ഞങ്ങൾ ഇന്ന്
ലിവേ പോണ്ടിയതാണ് എനിക്ക്. സോ ഞാൻ അത് കാരണത്താൽ മുൻകൂട്ടി പ്ലാൻ ചെയ്തു രണ്ട് ജാക്കറ്റ് വാങ്ങിച്ചു.
ഞങ്ങളെയും
ലിവേക്കൊന്നും നിങ്ങൾ പോകാനായിട്ടില്ല.
ആരാ വാങ്ങിച്ചെന്നേ?
മേടിച്ചത് എന്റെ കൊണ്ടാട്ടിയാണ്.
ആ,
എന്താണ് എനിക്ക് മനസ്സിലാത്ത?
ഈ ചെറുക്കൻ എന്റെ പുറകെ കിടന്ന് അടി വാങ്ങിച്ചോ വാങ്ങിച്ചോ എന്ന് ചോദിച്ചിട്ടാടി.
You know this is MNM.
അതിന്
പക്ഷേ MNM അല്ല, H&M.
ഞാൻ ലോക്കൽ ബ്രാൻഡ്.
അല്ല, ഇത് സോറി, ഇത് റെഡ് ടാപ്പാ.
ഇത് റെഡ് ടാപ്പ്, മറ്റേത് വെച്ചുണ്ടോ?
ഇത് എന്റെ പെണ്ണുമ്പള്ള കായ്ക്കത്തിയ.
എന്താ ഇങ്ങനെയാണ് ട്ടോ അമ്മാള് ഓടുന്നത്. ഇവള് കള്ളിയാ, ചുമ്മാ ഓടാന്ന് പറഞ്ഞിട്ട് എന്നിട്ട് എന്റെ 10 കിലോ വയർ ഇത്രയും കുറഞ്ഞു, എന്റെ ഇത്രയും കലോറി കുറഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ട് വെറുതെ കിടന്ന് ഇങ്ങനെ ഷോ ഇറക്കും.
ഈ അൽസീഫിന് ഒരുപാട് കഥകൾ പറയാനുണ്ട്.
ആക്ച്വലി ഒന്നും ആയിട്ടില്ല ഗൈസ്. ഇവള് നടക്കാന്നുള്ള വ്യാജേന എന്തിനാ വന്നേന്ന് പോലും ഞങ്ങൾക്ക് അറിയത്തില്ല. ഇന്ന് ഞങ്ങൾ ഉള്ളോണ്ടൊന്ന് ജസ്റ്റ് ഒന്ന് ഓടി കാണിച്ചു. എന്താന്ന് ആർക്കറിയാം.
യെസ്, ഈ അൽസീഫിന് കുറെ കഥ പറയാനുണ്ട്. ഞാൻ ഏകദേശം UAE എത്തിയത് 2020-ൽ, 21, ആ 2021 എന്ന് പറയാം അല്ലേ? ആ.
ഇംഗ്ലീഷില്
മലയാളത്തിൽ ഉണ്ടായിരുന്നു ഇംഗ്ലീഷ്.
2021 പറയും.
ആ, ഞങ്ങള് മലയാളികളാണ്.
ഓക്കെ, what.
21 ആ ടൈമില് നമുക്ക് ജോലിയും കൂലിയൊന്നും ഇല്ലല്ലോ. ഇവിടെ വിസിറ്റിങ്ങിന് വന്നിട്ട് തേരാപ്പാര നടക്കുമ്പോ ആകെ ആകെ ഉള്ള ഒരു ആശ്വാസം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ അൽസീഫ് ആയിരുന്നു.
നടക്കുമ്പോ അപ്പൊ അബ്രയിലല്ലേ നിങ്ങൾ പോയിക്കൊണ്ടിരുന്നത്?
ഈ അൽസീഫിന്റെ തൊട്ടടുത്താണ് അപ്പുറം വരുന്നത്.
ഈ അൽസീഫിൽ എന്താ ആശ്വാസമാണ് നിങ്ങൾ കണ്ടെത്തിയത്? അതിനെ കുറിച്ചൊന്ന് വ്യക്തമാക്കുമോ?
കൊറേ പെൺകുട്ടികളുണ്ടായിരുന്നു. ഒരു പണിയില്ലാതെ നമ്മളെ പോലെ വരും.
ആ,
എന്നിട്ട് ഞങ്ങൾ തമ്മിൽ മിങ്കിളാവും.
എന്നിട്ട്
എന്നിട്ട് കഥ പറഞ്ഞിട്ടിരിക്കും.
ഓ,
എന്ത് കഥയാണ് പറയാറ്? മുഖം കാണുന്നില്ലല്ലോ. എന്ത് കഥയാ പറയാറ്?
ചിലവര് ഇംഗ്ലീഷ് ആയിരിക്കും, ചിലവര് അറബി ആയിരിക്കും, ചിലവര് മലയാളമായിരിക്കും. അന്ന് ഞമ്മൾക്ക് ഇംഗ്ലീഷ് അറിയണ കാരണത്താൽ.
അതല്ല, കഥയിലെ ആശയം, കഥയിലെ കഥ എന്താ നമുക്ക്
കഥയിലെ കഥ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ഒരു ജീവിതത്തിൽ എന്തൊക്കെ പ്രയാസങ്ങളുണ്ട്, അത് പല രാജ്യത്തും ഉള്ള കഥകളൊക്കെ നമുക്ക് കേൾക്കാം. അവരെ അവരേതായിട്ടുള്ള കഥകൾ പറയും, നമ്മൾ നമ്മളതായിരിക്കും.
ഓക്കെ, ആശ്വാസം കൊടുക്കലായിരുന്നു.
ആശ്വാസം കൊടുക്കലേ.
See guys,
ഇതാണ് നമ്മുടെ
ഇവള് അൽസിഫിക്കാന്ന് പറഞ്ഞിട്ട് ഇവിടെ അൽസിഫിക്ക് വരാറ് പോലില്ല ഇപ്പൊ കാര്യം.
അവക്ക് വഴി പോലും അറിയത്തില്ല. എന്നിട്ട് അൽസീഫിലേക്ക്
ഞാൻ ഈ വഴിയല്ല വരുന്നത്, ഞാൻ മെയിൻ റൂട്ടാ വരുന്നത്.
അവള് പേര് Main route.
ഇവരെന്നെ ഷോർട്ട് കട്ട്
അവള് ബുർജുമാനൊക്കെ പോയിട്ടാണ് അത്ര വരാറ്.
ബുർജുമാൻ.
ഇവര് ഷോർട്ട് കട്ട് എടുത്തു. എനിക്ക് ഈ വഴി, എനിക്ക് റൂട്ട് അറിയില്ല. എനിക്ക് റൂട്ട് പറഞ്ഞ് ചിലപ്പോൾ വഴി തെറ്റി പോകും. സോ ഞാൻ എന്താ ചെയ്യുക, ഞാൻ മെയിൻ റൂട്ടിൽ കൂടെ വരും.
ഈ അൽസിഫ് എന്ന് പറയുമ്പോണ്ടല്ലോ നല്ല വാഷ്റൂമുള്ള സ്ഥലം.
ആ, അത് ഈ വാഷ്റൂം പോകാൻ വേണ്ടി വന്നല്ലേ? സത്യം പറ.
യെസ്.
ആ രാവിലെ വാഷ്റൂമിൽ പോകാൻ വേണ്ടി വന്നതാണ് അൽസീഫിലൊക്കെ എനിക്ക് തോന്നണേ.
എടാ, എന്ത് സ്വഭാവമാടാ.
എന്ത് സ്വഭാവം ഏത് നമ്മളെ റൂമിലത്തെ വാഷ്റൂമിനെക്കാട്ടി എത്ര നല്ലതാ.
ആ, അതൊക്കെ
വെട്ടി തിളങ്ങണ കക്കൂസായി.
നമ്മൾ പോകുമ്പോ രാത്രിയായിരിക്കും, പക്ഷെ നമ്മൾ വരുമ്പോ
തോന്നണ ഇവള് രാവിലെ വായ നോക്കാൻ വന്നതാന്ന് എനിക്ക് തോന്നുന്നു.
ഉണ്ട്, ആമ്പിള്ളേരുണ്ട്, പക്ഷെ എല്ലാം അണ്ടർ 18 ആണ്. അതായത് സ്കൂളിൽ പഠിക്കുന്ന പിള്ളേര് ഇത് പ്രാക്ടീസിനൊക്കെ വരുന്നതാണ്.
ആ പിന്നെ മറ്റേ 40+ അപ്പന്മാരുണ്ട്.
ഷുഗർ കുറയ്ക്കാൻ വേണ്ടിയിട്ട്, ഷുഗറും കൊളസ്ട്രോളും കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് തന്നെ അവര്.
ആ. ഐസ്.
ഇതെന്താ പരേഡിന് പോന്നു?
പരേഡിന് പോന്ന്. എടി ആ ചേട്ടനൊക്കെ ഓടണ പോലെ ഓടമ്മാളു. ഇതാണ് നമ്മള്.
ഇതെങ്ങടാ കൊക്കിളിപ്പൂച്ച ചേട്ടന്റെ ബാക്കിക്ക് പോക്കാണ് ട്രാക്ക്.
എന്റെ ഞാൻ പറഞ്ഞില്ലേ അമ്മാളിന് 40+ ഉള്ള ആൾക്കാരെ താല്പര്യം.
എടിയാ ചേട്ടൻ പാവാട്ടോ, ഒന്നും ചെയ്യലടി.
അമ്മാളു ഇതാണ് അമ്മാളുവിന്റെ ഓട്ടം.
ബ്യൂട്ടീഷ്യൻ അറിയണക്ക് ആരാണ്?
ഉം. നീയല്ലേ പറഞ്ഞു ഒരു പ്രാവശ്യം മറ്റേ ഫ്രെയിമിൽ പോയി കഴിഞ്ഞ് എന്നെ PT ഉഷനെ പോലെ ഉണ്ട് കാണാന്ന് പറഞ്ഞു.
ആ അത് ശരി കേട്ടോ. തണുപ്പ് കുറവാണ് കേസ്.
പക്ഷെ കാറ്റടിക്കുന്നുണ്ട് കേട്ടോ. ആ തോട്ടി ഇങ്ങനെ ഇട്ടേ.
ഒരു ഇല പോലും ഇളകുന്നില്ല, ഒരു ഇല പോലും ഇളകുന്നില്ല.
ഏ പിന്നെ എന്തിനാ നീ തലയിലിട്ടേക്കണേ?
മഞ്ഞ് കൊള്ളാതെ
ആ അപ്പൊ അത് തണുപ്പല്ലേ മഞ്ഞ്.
തണുപ്പാണോ മഞ്ഞ്?
പിന്നല്ലേ.
This is Al Seef early morning, guys. നല്ല ഭംഗിയാണ് കേട്ടോ. ഫസ്റ്റ് ടൈമാണ് ഞാൻ ഏർലി മോർണിംഗ് അൽസീഫ് കാണുന്നത് കേട്ടോ. നൈറ്റൊക്കെ വന്നിട്ടുണ്ട്, but this is the first time. രാവിലെ ജോഗിങ് എന്ന് പറഞ്ഞ് വന്നതാണ്, പക്ഷെ എവിടെ ജോഗിങ്? ഇനിയിപ്പം ഇത് കഴിഞ്ഞിട്ട് നടപ്പ് കഴിഞ്ഞിട്ട് ഇനി നേരെ മസാല ദോശ കഴിക്കാൻ വേണ്ടി പോകണം. അതാണ് മെയിൻ ടാർഗറ്റ്. ഈ ഓൾസോ അതാണ്. അവന് വേറെ ടാർഗറ്റുകൾ ഉണ്ടായിരുന്നു, അതൊക്കെ നിർവഹിച്ച് ഇപ്പം നടക്കുവാണ്. എന്ത് രസമാണ് കിളികളൊക്കെ പാർക്കുന്നു. അപ്പോൾ നമ്മുടെ നേരം വെളുത്തിരിക്കുന്നു. നമ്മൾ അങ്ങനെ മസാല ദോശ കഴിക്കാൻ പോവാണ്. See, Ammalu is capturing videos. എന്നെ ചെക്കനാ മറ്റേ പോസ്റ്റ് ഇടുന്നതിന്റെ തിരക്കിലാണ് കേട്ടോ. ഇവിടെ ഫിഷിംഗ് ആണ് കേട്ടോ. രാവിലെ തന്നെ മീൻ പിടിക്കാൻ വേണ്ടി ഇവര് ചൂണ്ടയൊക്കെ ഇട്ടിരിക്കുന്നുണ്ട്. ഇവിടെ ലൈസൻസ് വേണം മീൻ പിടിക്കണമെങ്കിൽ. ചുമ്മാ ഒന്നും വന്ന് ചൂണ്ടയിടാൻ പറ്റൂല കേട്ടോ. കണ്ടോ, ഇവിടെ എന്തിനും ലൈസൻസ് വേണം ഗൈസ്. എന്തിനാ വന്നേക്കണേ?
മീൻ മേടിക്കാൻ.
ഇന്ന് ആരാ കറി വെക്കണേ?
മീന്. എനിക്ക് മീൻ കറി വെക്കാൻ അറിയില്ലല്ലോ.
ഗൈസ്, അപ്പൊ നമ്മള് മീൻ വാങ്ങാൻ വേണ്ടി വന്നേക്കാണ്. കൊറേ ഉണ്ട് കേട്ടോ. ഇവിടെ ഫ്രീസ് ചെയ്ത് വെച്ച മീനുണ്ട്. അമ്മാളൂന് ഇത് എന്ത് മീനാന്ന് അറിയില്ല. അമ്മാളു ഗ്ലൗസ് ഒക്കെ വാങ്ങിച്ച് പൊക്കി നോക്കുക.
നോക്കടി ഇതിന്റെ പാട് ചുണ്ട് നോക്കി.
അത് ചാളമീൻ പോലത്തെ മീനാ. അതിന്റെ ഒക്കെ ഒരു ടേസ്റ്റാന്ന് എനിക്ക് തോന്നണം. പക്ഷെ എനിക്കിതിന് ഇഷ്ടല്ല. അവിടെയും വരെ മീനാ. വൈറ്റ് യൂണി ഉണ്ടോ നോക്കിക്കേ. രണ്ടുപേര് ഇവിടെ വന്നിട്ട് ഈ മറ്റേ വിൽക്കാൻ വെച്ചേക്കണ ചെയറിന്റെ അതിന്റെ മണ്ടേ കയറിയെങ്കിൽ ഇരിക്കുകയാണ്. ആ ടെന്റിന്റെ അവിടെ വെച്ചിരിക്കുന്ന ചെയർ. ആരെങ്കിലും വന്ന് എണീച്ച് വിടുന്ന അത്രയും നേരം അവര് വന്ന് നാണമില്ലാതെ ഇങ്ങനെ കുത്തിയിരിക്കും. എവിടെ എന്തെങ്കിലും ഇരിക്കാൻ കണ്ടാലും ഇവർക്ക് അങ്ങനെ കുത്തിയിരിക്കണം. രണ്ടും ഒരേ സൈസാ. നിന്റെ പോക്കറ്റിൽ എന്തെങ്കിലും ഇവൻ എടുത്തു വെച്ചിട്ടുണ്ടോ എന്ന് നോക്കിയൊക്കെ ശരിക്കും.
ഇത് ഞാൻ പറയാ.
ഇതെന്താടാ തൊപ്പിന്റെ ഉള്ളില്?
എനിക്ക് തോന്നുന്നു.
പറഞ്ഞാ പോരെ അമ്മാളോ, ഞാൻ മേടിച്ചു തരൂലേ? ഇതെന്തിനാ ഇത്? ഇന്നെന്തിനുണ്ടോ ഇതില്?
നിന്റെ പോക്കറ്റിൽ
ഒരു ഡയറി മിൽക്കൊരു
ഇല്ല. ചിറ്റുവല്ലേ ചിറ്റു.
ഇയ്യാണ് എന്നിട്ട് ഞാൻ
പുറത്തേക്ക് ഇറങ്ങുന്നുണ്ട്.
എന്നിട്ട് ഞാൻ കൂട്ടുകൂടും. ഞാൻ ശരിക്കും അവിടുന്ന് പറയാലോ.
അമ്മാളു, ഇന്നത്തെ എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു? നീയല്ലേ ഇന്ന് ഞങ്ങളെ വിളിച്ചോണ്ട് രാവിലെ എണീച്ച് വരാൻ ഓടാൻ വരാൻ പറഞ്ഞത്? അപ്പൊ
ഇനി മുതല് ആരും എന്റെ കൂടെ ഓടാൻ വരരുത്. Because ഭയങ്കര എക്സ്പെൻസ് ആണ്. എനിക്ക് എന്തിന്റെ കേടാണ്? ഞാൻ പോയി രാവിലെ ഓടാൻ പോയിട്ട് ചില ദിവസങ്ങളിൽ ഒരു ചായയും കുടിച്ച് ഒരു കരക്ക് ഒന്നര കരക്കും കുടിച്ച് റൂമിൽ കയറുന്ന ഞാന് ഇന്ന് ഓടാൻ വന്ന് ഇവർക്ക് ബ്രേക്ക്ഫാസ്റ്റ് മേടിച്ചു കൊടുത്ത്, അത് മസാല ദോശ മേടിച്ചപ്പോ അവന് വട വേണം പോലും, വടയും മേടിച്ചു കൊടുത്ത്
വട കടിച്ചപ്പോഴത്തേക്ക് ചായക്ക് മധുരണ്ട്.
ഒരുത്തിക്ക് ചായ കുടിച്ചപ്പോ മധുരം കൂടുതലാണ്.
അടുത്ത ചായ.
അടുത്ത ചായ ഇതെന്താ വെള്ളരിക്കാൻ പറ്റണം. ഇനി മുതൽ ആരും എന്റെ കൂടെ ഓടാൻ പറ്റില്ല. ഇത് എക്സ്പെൻസീവ്.
അപ്പൊ നിന്റെ ആഗ്രഹങ്ങളൊക്കെ സാക്ഷാത്കരിച്ചു. ഇനി ആരും ഓടാൻ വരണ്ട അല്ലേ?
അതെ അതെ. എന്നിട്ട് ഒരുത്തരാണെങ്കിൽ ചോറ് ഇറങ്ങണമെങ്കിൽ മീൻ ഇല്ലാണ്ട് ചോറ് ഇറങ്ങത്തില്ല.
ഇനി നിർബന്ധിക്കോ?
ഞാൻ മദീനയിൽ പോയി മീനും മേടിച്ച് ഞാനാണെങ്കിൽ മോര് കറിയൊക്കെ ഉണ്ടാക്കി സെറ്റാക്കാം, കഷ്ണമൊന്നും മാറ്റിയിട്ട് മോര് കറി ഉണ്ടാക്കി പറ്റിക്കാൻ നോക്കിയിരുന്നു.
അത് കഴിഞ്ഞ ദിവസം ഉണ്ടാക്കിയ മോരുകറി ബാലൻസ് ഇതുവരെ തീർന്നില്ല, അത് അതുപോലെ തന്നെ ഇരിപ്പുണ്ട്.
വാട്ടവർ, അതൊക്കെ നല്ലതല്ലേ? എന്നിട്ട് വെരി എക്സ്പെൻസീവ്.
ഫുള്ള് നഷ്ടക്കച്ചവടാണ്.
ഇനി മുതൽ ഞാന് മൺഡേ ടു സാറ്റർഡേ.
അതായത് കുറേ നാളായി അമ്മാള് പറഞ്ഞു ഓടാൻ വാ ഓടാൻ വാന്ന്. ഇന്ന് മര്യാദക്ക് കിടന്നുറങ്ങിക്കൊണ്ടിരുന്ന ഞങ്ങളെ എണീപ്പിച്ച് പോയി. അവക്ക് മതിയായി.
എന്തിന്റെ കേടായിരുന്നു എനിക്ക്? ഞാൻ ഇനി മുതൽ സൺഡേ എനിക്ക് ചീറ്റ് ഡേ കേട്ടോ. ഞാൻ ഓടാനും പോണില്ല, ഒന്നും പോണില്ല. ഞാൻ മൺഡേ ടു സാറ്റർഡേ പൊക്കോളാം.
അങ്ങനെ പറയില്ലമ്മ,
നോ, ഇനി മുതൽ വരണ്ട, ആരും വരണ്ട, എനിക്കിഷ്ടമായില്ല.
നമുക്ക് അറിയരുത്.
ഈ ചെറുക്കൻ ഏതൊക്കെ റൂട്ടാന്ന് എനിക്ക് അറിയത്തില്ല. ഇന്ന് മിക്കവാറും റൂം എത്തൂല, മൊത്തം ഇട്ട് വട്ടം കറിപ്പിക്കും.
അതായത് എന്റെ ഗോൾ ഇന്നത്തെ അച്ചീവ് ആയിട്ട് എനിക്ക് ഫോണിൽ നോട്ടിഫിക്കേഷൻ തരും ഓവർ ക്വാളിഫൈഡ് ആണെന്ന് പറഞ്ഞ്. നടന്ന് നടന്ന് എങ്ങോട്ടാ പോണേന്നൊക്കെ. എന്റെ സ്റ്റെപ്പ് കൗണ്ടർ ഞാൻ പറഞ്ഞ എന്റെ സ്റ്റെപ്പ് കൗണ്ടർ ആപ്പൊക്കെ എന്റെ ഫോണൊക്കെ ഹാങ് ആയി ഇത്ര നടന്നു.
നമ്മള് എത്ര സ്റ്റെപ്പ് നടന്നു, എത്ര ഏടി ഇപ്പൊ തന്നെ 14,000-ല് മുകളിലായി കാണും. 14,000-ന് മുകളിലായി കാണും. എന്റെ ഫോണൊക്കെ സ്വിച്ച് ഓഫ് ആയി. You know that.
Let's see, I will show you.
ഇത് ഏതൊക്കെ ഊട് വഴി? ഈ ചെറുക്കന് ഒരു വഴി അറിയത്തില്ല. ഇത് ഈ മുബുവിന്റെ കൂടെ പോയിട്ടുണ്ടെങ്കിൽ അങ്ങനെ എപ്പോഴും അതെ, ഏതെങ്കിലും ഊട് വഴി കൂടെ കൊണ്ടുപോയിട്ട് അറിയൂല അവന് വഴി.
പറഞ്ഞോ?
ആ ഞാൻ പറയും.
ആ 6.63.
അപ്പൊ സൺഡേയിലത്തെ കുന്തളിപ്പ് കഴിഞ്ഞ് ഞങ്ങൾ റൂമിൽ കയറാണ്. അപ്പോൾ വേറൊരു ദിവസം നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബൈ.
ബൈ.